ചെന്നെ അവിടെ ആ മഞ്ഞായതോട്ടിക്ക.
അതാണ് മഞ്ഞ മഞ്ഞ എന്നാ തല പിടിച്ചോ ഇതിൻ്റെ.
നിങ്ങൾക്ക് ഒറ്റയ്ക്ക് എടുത്തിട്ടാണ്
ഭൂമി എന്നെ സുത്തുതേ.
ഇതിൻ്റെ അടുത്തൊക്കെ പൈപ്പും വെക്കണം.
എൻ്റെ
ഇത് കുറേ കാലമായി ഇവിടെ ഫിറ്റ് ചെയ്തിട്ട്.
ഇത് ഒരുപാട് കാലമായി, പക്ഷേ ഈ പ്രാവശ്യമാണ് കായ്ക്കലല്ല, ഇപ്രാവശ്യമാണ് കൂടുതലായിട്ട് ഉണ്ടായത്.
ഇപ്രാവശ്യം കായ്ക്കൽ തുടങ്ങി. ഏ കൂടുതലായിട്ടുണ്ടായത്.
ആ അപ്പം പെണ്ണുങ്ങൾ പറഞ്ഞത് ഇത് ആൾപ്പെരുമാറ്റം ഉണ്ടായാലപ്പം ഉണ്ടാവുള്ളൂ.
ആ അപ്പോൾ ഒന്ന് ആ ആ അതാ അതാ തന്നെ.
അത് ശരിയാ.
ആ ആ കയ്യേറ്റ് പിടിച്ചോളി, കയ്യേറ്റ് പിടിച്ചോളി.
കട്ടാക്കട്ടാ, പിടിക്കാൻ വേടാ, പിടിക്കാൻ വേടാ, പിടിക്ക്.
പിടിക്കാൻ വരണ.
അല്ല അല്ല അല്ല,
അയ്യവ
ആ പിടിച്ച്. അപ്പോൾ അങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ. ടേസ്റ്റ് അടിപൊളിയാണെങ്കിൽ ഒക്കെ ഞങ്ങൾ ഇപ്പം തന്നെ പൊട്ടിച്ച്
എവിടെ നോക്കാം. ഇല്ല
അറക്കുക.
ഏയ് എന്താണ് പക്ഷേ ഈ കൈക്ക് ഇത് നോക്കണ്ടല്ലോ.
ഏ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, അത് നോ പ്രോബ്ലം.
ഇതിവിടെ
നിങ്ങളെ നാട്ടിൽ ഇതിന് എന്ത് പേര് വിളിക്കുന്നു കമൻറ്റ് ചെയ്യൂ.
മറ്റെന്താ പറയാ തേട്ടാ എന്താ
നമ്മളവിടെ എന്താ ഇതിന് പേര് പറയാ?
ഇതിനെന്താ പറയുക ഇതിലാ? ആ മാതളം നാരങ്ങ.
മാതള നാരങ്ങ എന്ന് പറയാം. ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ മുസമ്പി എന്ന് പറഞ്ഞിരുന്നു.
അത് വേറെ ഉണ്ട്, ദൂസരായേ ഇത്രയൊന്നും വേണ്ട.
അത് വേറെയാണല്ലേ? ആ ദൂസര
കഷ്കര. ഓ അത്ര വലിയ അച്ഛനൊന്നല്ലത്. ഏത് ഇത് സാധാ അല്ല, ഇത് നമ്മൾ വിളൻസൊന്നും ഇടാതെ ഉണ്ടാക്കുന്ന സാധനം കൊണ്ട് ഉണ്ടാക്കുന്ന സാധനം അതിന് സെറ്റായിട്ട് വേണമെന്നുള്ളൂ.
ഇത് ആ വളം ഇല്ലാതെ സെപ്റ്റിക് ടാങ്ക് എവിടെ നിൽക്കണ്? അത് അവിടെയാണല്ലേ? അപ്പോൾ അതിൻ്റെ വളമല്ല, ഇപ്പോൾ പ്രകൃതിദത്തമായ വളമാണ്.
അല്ല, അതാവുമ്പോഴേക്കും ഉഷാറാവും. ഇത് നാച്ചുറലാണ്. പക്ഷെ ഇതിനെ ചോദിക്കൊന്ന് ഹാൻഡ് വാഷ് ചെയ്തിട്ട് മതിയായിരുന്നു.
ഏ ഇത് നമ്മൾ നാടൻ ആൾക്കാരല്ലേ,
നാച്ചുറല്ലേ?
എന്നാലും
നാച്ചുറലല്ലേ?
എന്നാ ഇതാ പിടി.
ആ ഇങ്ങനെ കയ്യേറ്റ് തന്നെ ഇല്ലെടുത്തോ.
അല്ല, അതിനെടുക്കാനുള്ളൊരു കപ്പാസിറ്റി ഇല്ല.
ഏ
അതാ
മധുരം ഉണ്ടാക്കട്ടെ. ഒരു ഒരു ഒന്നുകൂടി പീസാക്കി ഓൽക്കും കൊടുക്കാം. തിന്നോക്കട്ടെ.
സ്പീഡ്സ് ആക്കണ്ടേ? പക്ഷേ
മധുര, പുളിയ, കയ്പ എന്താ നോക്കട്ടെ.
ടൈറ്റ്സ് ആണ് കേട്ടോ. അത് എന്നാ ആ അതെല്ലാം ആയിട്ടില്ല.
ഇത് ഇതെന്തൊരു പച്ച പോലെ
ഇനിയിപ്പോൾ എത്ര വട്ടം പറഞ്ഞു തരണത് ആവണുള്ളൂ.
ആയില്ലല്ലേ?
ഇനി ഒന്നുകൂടി സെറ്റ് ആകുമ്പോഴേക്കും സ്ഥലമുണ്ടോ? ചുട്ടിപ്പറച്ച് പോയിട്ടായിരുന്നു. എന്താ പേര്?
ആര് പറഞ്ഞ പോലെ
ചൂട്ടിപ്പറമ്പിൽ എന്താ കോഴി ചൂട്ടുന്ന വെച്ചല്ലേ?
കുറ്റിപ്പാറ ഫിറോസ്.
ചുള്ളിപ്പറ ഫിറോസ് അല്ലേ?
ആ ഫിറോസ് ചൂ ആ ലുങ്കിത്തുണി എടുത്തോ.
ചുട്ടിപ്പറ എന്ത് ചുള്ളിപ്പറമ്പിലാ?
കുറ്റിപ്പറോ.
എന്തോ ചുട്ടിപ്പറമ്പോ അനങ്ങിയ കോഴി അല്ലേ?
നല്ല ടേസ്റ്റ് കിട്ടാ. അപ്പോൾ അത് പൊട്ടിക്കാരായിക്കണ്. അപ്പോൾ ഞങ്ങൾ ഏതാനും നിമിഷങ്ങളൊക്കെ പൊട്ടിച്ച് തിന്നട്ടെ.
ബോസാ ബോസ്
അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സബ്സ്ക്രൈബ്,
ഉം.
ഫസ്റ്റ് ബെല്ലൈക്കൺ അമർത്തുക, നമുക്കത് ബൂസ്റ്റ് ആയിക്കോട്ടെ.
ലൈക്ക്, ആ അമർത്തുക, സപ്പോർട്ടിന് വേണ്ടി.
ഇവിടെ ആട്ടുണ്ടെന്നും പറഞ്ഞാളെ.
അവിടെ ഇവിടെ ഫുള്ള് കച്ചറാക്കി. ഇതിപ്പോ
<laughs>
അത് കട്ട് ചെയ്ത്.
കിട്ടാത്തടോ.
അപ്പോൾ.
ബാഹുബലി.